Hi friends, RB.VLOGER എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ കിടിലം വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഒരു കുടുംബ വീട് സന്ദർശിച്ച സമയത്ത് ഞാൻ കുറച്ച് കുട്ടികളെ കണ്ടു. ആ കുട്ടികളൊരു പ്രത്യേകത കേട്ടോ, വമ്പർ സംഭവം തന്നെയാണ്. ഞാൻ ആ കുട്ടികളെ കണ്ട സമയത്ത് ഒരു 30-35 വർഷത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോയി. നമ്മളൊക്കെ ചെറുപ്പകാലം ഇങ്ങനെയായിരുന്നു അല്ലേ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് പോയി. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒരു പക്ഷേ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുമുണ്ടാവും. അപ്പോൾ എന്താണ് ആ വീഡിയോ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ പോയി നോക്കാം. ഇവരുടെ കച്ചവടം എന്താണ് എന്നുള്ളത്. അങ്ങനെ അവർ നടന്നു വരുന്നുണ്ട് കേട്ടോ, ഞാനിപ്പോൾ അവിടെ കാണിച്ചു തരാം. ഏതായാലും ഒരു കിടിലം വീഡിയോ തന്നെയാണ്. നമുക്ക് ചെറുപ്പകാലത്ത് ഒരുപക്ഷെ ഇതൊക്കെ ചെയ്തവർ വലിയ വലിയ സമ്പന്നരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. ഏതായാലും എന്താണ് ആ കച്ചവടം എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്ക് നിങ്ങളെ കണ്ട സമയത്ത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഒരു ബിസിനസ് ചെയ്യുകയാണല്ലോ, ഉള്ള സമയങ്ങളിൽ അവർ കളിച്ച് ചിരിച്ച് നടക്കാതെ ചെറിയൊരു ബിസിനസ് ചെയ്ത് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു രീതിയായിരിക്കും അവരുടെ മനസ്സിലുള്ളത്. ഏതായാലും എന്താണ് ആ വീഡിയോ എന്നുള്ളത് നമുക്ക് പോയി നോക്കാം.
ഇതെന്താടാ? സിപ്പപ്പോടെ കാക്കക്ക് തരി. നിങ്ങൾ വരി വരി വരി, വാ വരി വരി, വാ വാ വാ, ഇവിടെ വരി ഇവിടെ വരി ഇവിടെ വരി ഇവിടെ വരി ഇവിടെ വരി. എന്തൊക്കെയാണ് സിപ്പപ്പിലുള്ളത്? ഏതാ ഓട്ടം? എന്താ ഐറ്റം ഏതാ? എത്ര സിപ്പപ്പിന് എത്ര വില?
അഞ്ച്.
ഈ ആര് കുട്ടിയാ?
റഫീഖിന്റെ.
റഫീഖിന്റെ ഇവിടുത്തെ. കാക്കൊരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ കേട്ടോ. പിന്നെ ഇജാരുട്ടിയാ?
ഫസൽ.
ഫസിലോ? ഏത്? ആ അതോ ആരാട്ടിയാ?
അത്
ആരുട്ടിയാ?
കുഞ്ഞാപ്പൂന്റെ.
ഏത് ഞാപ്പൂന്റെ?
ഇവിടെ.
ഇജ്ജ് എത്രല്ല പഠിക്കണേ?
ഞാൻ അഞ്ചിക്ക്. ഞാൻ അഞ്ചിക്ക്.
അഞ്ചിക്കോ? സിപ്പപ്പൊക്കെ ഒന്ന് രാവിലെ തോനുണ്ടാക്കിനിയോ? ഇടുക്ക് ഒരു സിപ്പ് ഇടുക്ക്, കാക്കക്ക് സിപ്പപ്പുണ്ടാ.
ഇന്നലെ. മാങ്ങ മുന്തിരി.
എത്ര ഉണ്ട് ഇത്? എത്ര നിങ്ങൾ എത്ര പിന്നെ സിപ്പപ്പ് ഉണ്ടാക്കേണ്ടത്? ഇനി എത്ര സിപ്പപ്പിന് എത്ര വില?
ഒന്നിനഞ്ച്. അഞ്ച്.
പൈസ കുറവാണല്ലോ. ഉണ്ട് ഒരു അഞ്ചെണ്ണം ഉണ്ടാ. ഈ എത്രല്ല പഠിക്കണത്?
ഞാനോ?
ആ
ഞാൻ നാലില്. നാലില് അഞ്ച് അഞ്ചിക്ക്.
ഇനി അഞ്ചിക്കാലേ. പഠിക്കാനൊക്കെ എങ്ങനെ ഉഷാറാ? ഈ കച്ചവടത്തിന് പ്രേരിപ്പിച്ചാരാ? വിജയ് തന്നെ സ്വന്തമായിട്ട് ഇറങ്ങിയതാണോ അല്ലെങ്കിൽ വീട്ടുകാരെ സപ്പോർട്ടുണ്ടോ?
അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
എന്നെ ഇവിടെ നമുക്ക് കാക്കക്ക് സിപ്പപ്പാണ് കേട്ടോ. ഇത് നിങ്ങളെന്നും പോയുണ്ടോ? എന്നും പോയാലുണ്ടോ? ഇല്ല, എന്ന് ആദ്യമായിട്ട് ഇറങ്ങുക. കാക്കൻ്റെ അടുത്തേക്കാന്ന് ഫസ്റ്റ് നിങ്ങൾ കച്ചവടത്തിന് വരുന്നേ?
കൊറേ സ്ഥലത്ത് ചോദിച്ചു.
എന്നിട്ടോ?
അതില്
ഏ?
കുറച്ച്.
ഈ പിന്നെ കച്ചവടത്തിന് ഈ വിറ്റ് കിട്ടുന്ന ക്യാഷ് എന്താ ചെയ്യുക? എന്താണ് ഉദ്ദേശം?
വെറുതെ തരും.
പിന്നെ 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 പഠനത്തിന് ഉപയോഗിക്കാനാണോ അതോ വീട്ടിൽ കൊടുക്കാനാണോ അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിനാണോ? എന്തിനാണ് ഈ പൈസ ചിലവാക്കുക?
എന്തെങ്കിലും.
എന്തെങ്കിലും വാങ്ങണല്ലേ? നല്ല കാര്യം. എന്നാൽ കാക്കക്ക് അഞ്ചെട്ടെണ്ണം എടുത്താ.
ഞാൻ കഴിച്ചു നോക്കിയാ.
എങ്ങനെ ഉണ്ട് നോക്കിയാ?
നല്ല ടേസ്റ്റ് ഉണ്ട് കറി.
എല്ലാവർക്കും കൊടുക്കാം. ഒരു 10 എണ്ണം എടുത്തോ. ഇത് കഴിഞ്ഞില്ല, ഞാൻ അടുത്ത ട്രിപ്പ്.
ആറ്.
ഇന്ത്യയിൽ ഇനി ഒത്തിരി വാങ്ങണ്ട.
വിളിച്ചാണ്ട്.
ഇത് ഉണ്ടാക്കി കഴിഞ്ഞോ നിങ്ങൾ? സിപ്പപ്പൊക്കെ കഴിഞ്ഞോ? ഇത് ലാസ്റ്റാ?
എന്റെ ഇത്തിരി വാങ്ങണ്ടേ?
ഉണ്ടല്ലേ? നമ്മളെ ഈ മക്കളെ ഒരു സംരംഭമാട്ടത്തിൽ നല്ല അടിപൊളി കച്ചവടം തന്നെയാണ്. ഒരു പഴയ കാലത്തിൽ ഓർമ്മയാണ് ഇവരെ ഈ സിപ്പപ്പ് കച്ചവടം കണ്ടിട്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു ആഗ്രഹം അത് വാങ്ങാന്നുള്ളത്. നമ്മളെ കുട്ടികളെ ഒരു പ്രേരണയാണ് ഇത്. ഇവരെ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒരു സംഗതി ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊരു സംഭവമാണ്. ഏതായാലും ഇനി ഉണ്ടോ ഇതിൽ? ഇനിയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാവുമായിരിക്കൂലേ? ഏ, ഉണ്ടോ?
ഇനിയുണ്ട്.
ഇത് എത്ര ഉണ്ട്? രണ്ട്, മൂന്ന്, അഞ്ച്, എട്ടെണ്ണം വാങ്ങി. വേറെ ആരാ വാങ്ങിയോ?
എട്ട്, ഒമ്പത്, പത്തെണ്ണം.
എത്ര?
പത്തെണ്ണം.
അല്ലേ? മൂന്ന്, അത് 10 എണ്ണം കേട്ടോ. എന്നാ ഇനി വേഗം അടുത്ത നോക്കി അടിയാ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാട്ടോ. എങ്ങനെയുണ്ട് വീഡിയോ? അടിപൊളി വീഡിയോ അല്ലേ? ഒരു കിടിലൻ വീഡിയോ അല്ലേ? നിങ്ങളെല്ലാവരും പഴയ കാല ഓർമ്മയിലേക്ക് പോയി നിങ്ങൾ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നതോടൊപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.